കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോസിൽ ഉണ്ടാക്കുന്നതെല്ലാം ഉണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കാം. അതിൻ്റെ തല എടുത്ത് കാണിച്ചു കൊടുത്ത തല ഉണ്ടോ? അത് ആരും കൊണ്ടുപോയാൽ. ഓക്കെ, നമ്മുടെ തല, നമ്മുടെ കണ്ണവിടെ നമ്മുടെ കണ്ണ് കണ്ട, ഇതാണ് തല. ഇത് ചൂരത്തല എന്ന് പറയും. ചൂരത്തല കൂടെ ഇട്ട് വെച്ച ഒരു അടിപൊളി ചൂരക്കറിയാണിത്. കണ്ടോ, തേങ്ങ അരച്ച് മൺചട്ടിയിൽ വെച്ച അടിപൊളി ചൂരക്കറി. അപ്പോൾ നമ്മുടെ ചൂരക്കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉച്ചക്ക ഉച്ചക്കലത്തെ നമ്മളെ ഫുഡ് ഇതൊക്കെയാണ്. ചൂരക്കറി നല്ല അടിപൊളി ചൂരക്കറിയും പിന്നെ അതുപോലെ കുറച്ച് ചിക്കൻ ഫ്രൈ ഉണ്ട്. ചിക്കൻ ഫ്രൈ, അതുപോലെ റൈസ്, സെവൻ സ്റ്റാറിൻ്റെ വെള്ള അരി റൈസ്, ചിക്കൻ ഫ്രൈ, പിന്നെ ചൂരക്കറി. ഇതൊക്കെയാണ് നമ്മുടെ അടിപൊളി സ്പെഷ്യൽ, ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഞാൻ സ്വല്പം ഇടുന്നുള്ളൂ. എൻ്റെ വയറ് നന്നായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. ഞാൻ കേക്കൊക്കെ എടുത്ത് ഒരുപാട് തിന്നു. അപ്പോൾ അതുപോലെ നമുക്ക് ജസ്റ്റ് ഒന്ന് വിളമ്പുന്നത് കാണിക്കും. ഇതുപോലെ മതി, ഒന്ന് പോവില്ല. കാരണം ഇങ്ങനെ അമിതമായിട്ട് ആഹാരം കഴിക്കുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് ഇതുപോലെ മതി, സ്വല്പം കൊണ്ടു. ആ മതി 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 മതി, ഇതുപോലെ മതി. ആ ഇത് മതി. ഓക്കെ, ഞാൻ മതി മതി മതി. അപ്പോൾ നമ്മൾ കുക്കർ ചോറ്, ചിക്കൻ ഫ്രൈ, ചിക്കൻ ഫ്രൈ ഇതുപോലെ മതി, കാരണം കൂടുതൽ പോവില്ല. അന്ന് വയറ് നന്നായിട്ട് നിറഞ്ഞിരിക്കുന്നു. ഓക്കെ, ഒന്ന് മതി, ഒരൊറ്റ പീസ് മതി, കാരണം ശരിയാവില്ല. മതി മതി, ഒന്ന് മതി. ആ മതി, മതി, മതി. കാരണം നമ്മളിപ്പോൾ കുറച്ച് ഫുഡ് അമിതമാണ് ഇങ്ങനെ കഴിക്കുന്നത്. ഫുഡ് അമിതം കഴിക്കുന്നത് ശരിയാവില്ല. ഓക്കെ, നമ്മുടെ ഉച്ചക്കലത്തെ ഫുഡാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള സമയം ആയതേ ഉള്ളൂ. ഫുഡ് കഴിച്ചത് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് കറി എടുത്ത് ഒഴിച്ച് കുറച്ച് കഷ്ണം കൂടെ വെച്ചിട്ട് നമുക്ക് നെയ്യായി കൊണ്ടുപോകാം. കാരണം ഞാൻ ഈ നേരത്തെ ചൂരക്കറിയാണ്, ചൂരക്കറിയുടെ സ്റ്റൈൽ കണ്ടില്ലേ, അടിപൊളി കറിയാണ് കേട്ടോ. ഇതിപ്പോൾ ഇത് വെക്കാനുള്ള റെസിപ്പിയാണ് ഇട്ടേക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും പോയി ഒന്ന് കാണണം. പാട്ട് പാട്ട് മതി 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 മതി. ഇപ്പം തന്നെ മൂന്ന് വർഷം മതി. ഓഹ്, ഇനിയൊന്ന് വയറിന് റെസ്റ്റ് കൊടുത്തില്ലെങ്കിൽ ശരിയാവൂല. ചൂരക്കറിയും കൂട്ടി ചോറ് കഴിക്കുന്നതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, ഇനി വൈഫും കൂടെ ഒന്ന് ഇടും. അപ്പോൾ ഇത് എനിക്കിത് മതി. കാരണം വെച്ചാൽ ഞാൻ കേക്കൊക്കെ തിന്ന് എൻ്റെ വയറൊക്കെ നിറഞ്ഞ് ഇരിക്കുകയാണ്, നിറഞ്ഞ് നന്നായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, നമ്മുടെ സ്പെഷ്യലാണിത്. ഇന്നത്തെ സ്പെഷ്യൽ, ഇന്നത്തെ ചെറിയ സ്പെഷ്യൽ. ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം, ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. വയറുള്ള സ്ഥലമില്ല. നമ്മൾ ആ കേക്ക് ഇടുന്നത് അടിപൊളി കേക്ക്. ഓക്കെ, ഇപ്പോൾ ഫുഡ് വളരെ കൂടുതലാണ് കഴിക്കുന്നത്. ഓക്കെ, അടുത്തായിട്ട് നമുക്കത് സെയിം തന്നെയാണ്. ഇനി ചിക്കൻ ഫ്രൈ ചട്ടിയിൽ വെച്ച അടിപൊളി ചൂരക്കറി. അപ്പോൾ ചൂരക്കറി കാണാത്തവർ അത് എങ്ങനെയാണ് വെക്കുന്നതെന്ന് അറിയാനായിട്ട് ജസ്റ്റ് ഒന്ന് പോയി കാണുക. അടിപൊളിയാണ്, super കറിയാണ് കറി കറി. ഓക്കെ, ചിക്കൻ ഫ്രൈ എടുത്തോ, ചിക്കൻ ഫ്രൈ. എല്ലാവരും വയറ് നിറഞ്ഞിരിക്കുകയാണ്, എല്ലാവരും വയറ് നന്നായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. എന്ത് ചെയ്യും, തീറ്റി വളരെ കൂടുതലാണ് കേട്ടോ. ഓക്കെ ഓക്കെ, ഇനി നമ്മൾ സ്വല്പം മീൻകറി എടുക്കാം. പെപ്സി പെപ്സി ഒന്നുമില്ല, ഇത് പെപ്സി കുടിച്ച് ആപ്പീസ് കൂട്ടി തൊണ്ടയൊക്കെ പോയി തണുത്ത് പെപ്സി കുടിച്ച്. അപ്പൊ ചൂരക്കറി ശരിക്കും ഇങ്ങനെയാണ് ചൂരക്കറി വെക്കുന്നത്. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും വെക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ചൂരക്കറി. അപ്പൊ നിങ്ങൾ ആരും ഈ വീഡിയോ മിസ് ചെയ്യാതെ നിങ്ങളതിൻ്റെ എല്ലാ പാർട്ടും പോയി കാണുക. അപ്പോൾ ഞാൻ നമ്മുടെ ആ സ്വർണ്ണമൊക്കെ ലോക്കറിൽ കൊണ്ടുപോയി തിരിച്ചു വെച്ചു. തിരിച്ചു വെച്ചിട്ട് ജസ്റ്റ് വന്നിട്ട് ഒന്ന് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയായിരുന്നു. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഇതെല്ലാം ഒന്ന് അടച്ചു വയ്ക്കാം. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് എൻ്റെ ചോറ് അവിടെ ഇരിപ്പുണ്ട്, ഇതൊന്ന് കൊണ്ടുപോകാൻ. നമുക്ക് പപ്പടം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? പപ്പടം എനിക്ക് വളരെ പ്രധാനമാണ്. ഞാൻ സാധാരണ എല്ലാ ദിവസവും ഈ കഴിക്കുമ്പോഴത്തേക്ക് പപ്പടം ശരിക്കും പറഞ്ഞാൽ ഉപയോഗിക്കാറ്. ഈ പപ്പടം വലിയ ഇഷ്ടമാണ്. അത് സൗണ്ട് സൗണ്ട്.
ഈ അഖിലിന് വന്നുകൊണ്ട് തലയ്ക്ക് ബോധമില്ലാതായി.
ഓക്കെ, ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് കഴിക്കാം. പക്ഷെ ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ എനിക്കത്.
പോരാത്തതിന് കാർത്തിക സുമംഗലി അവന് കൂട്ട് മൂന്ന് പേർക്കും.
ഇത് ജസ്റ്റ്
और आज तो यहाँ पे रेडीमेड वाली आठ बेडशीट आपके लिए लेकर आ गए, सोलह तकिया के कवर।
ജസ്റ്റ് ഇത് ഇതിൻ്റെ ഇതാണ് ചിക്കൻ ഫ്രൈ അവിടെ ഇരിപ്പുണ്ട്. ചെറിയൊരു ചിക്കൻ ഫ്രൈ, ഒരു പപ്പടം കൂടെ വന്നാൽ നമുക്ക് കഴിക്കാം. എനിക്ക് ഇത്രയും മീൻ എനിക്ക് തോന്നുന്നത് കഴിക്കാൻ ഒക്കില്ലെന്നാണ് തോന്നുന്നത്. ഇത് അടുത്തതും വന്നിട്ടുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് അങ്ങനെ ചോറ് വളരെ കുറച്ചാണ് കഴിക്കുന്നത്, കാരണം നമ്മൾ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ഇതാണ് സംഭവം. അപ്പോൾ ഇനി നമ്മുടെ പപ്പടം ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്കൊരു ഐസ്ക്രീം ചെറുതായിട്ടൊന്ന് കുടിക്കാം. ഓക്കെ, പപ്പടവും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പപ്പടം, അടിപൊളി പപ്പടം. അവിടെ ഇതാണ് ടി വി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത്, സൗണ്ട് ഇത്തിരി കൂടുതലായിരുന്നു, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇങ്ങോട്ട് വെച്ച് കഴിയുമ്പോൾ നാടൻ ചൂരക്കറി, ചട്ടിയിൽ വെച്ച നാടൻ ചൂരക്കറിയാണ് ചൂരക്കറി. ഓക്കെ, നമുക്കത് നോക്കാം, ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതാ ഇവിടെ എല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ ചൂരക്കറി വെക്കാൻ നിങ്ങൾ ആരും മറക്കല്ലേ. അപ്പം എരിവ് വേണമെന്നുള്ളവർക്ക് അതുപോലെ ഈ വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. വറ്റൽമുളക് വെച്ച് അപ്പം വന്ന എരിവ് ഒന്ന് കൂടും. സൗണ്ട് ഒന്ന് പറയണേ. അപ്പോൾ ഇതാണ് പീസ്, നല്ല ഫ്രഷ് പീസാണ് കണ്ടോ, നല്ല അടിപൊളി പാത്ത പതായിരിക്കുന്ന ചൂര. ഓക്കെ, ഇതാ ഇതങ്ങോട്ട് മാറ്റി വെച്ചു. എനിക്ക് രണ്ട് പീസ് മതിയായിരുന്നു, പക്ഷെ മൂന്ന് പീസ് വെച്ചു. ഇതായിരിപ്പുണ്ട്, അടിപൊളി ഫ്രഷ് കഷ്ണമാണ്. ഓക്കെ, ഇനി നമുക്ക് ചിക്കൻ കഴിക്കാം. വേറൊന്നും കൊണ്ടല്ല, ശരിക്കും പറഞ്ഞാൽ അതിനങ്ങോട്ട് പോകാൻ വയറിൽ സ്ഥലം വേണ്ടേ.
ശാപ്പാട് രാമനൊക്കെ സമ്മതിക്കാം കേട്ടോ, നമുക്കിങ്ങനെ കഴിക്കാൻ പറ്റത്തില്ലല്ലോ. നമുക്കിപ്പോൾ കണ്ട ചോറുണ്ട് അടിപൊളി. ഇതാണ് നമ്മുടെ സെവൻ സ്റ്റാറിൻ്റെ ഒരു പ്രത്യേകത. കണ്ട റൈസ് കണ്ടില്ലേ, സെവൻ സ്റ്റാർ മേടിക്കുക. സത്യം പറഞ്ഞാൽ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, സെവൻ സ്റ്റാറുള്ള പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. എങ്കിലും സെവൻ സ്റ്റാർ നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് പറയുന്നതാണ്. കണ്ട ഓരോന്ന് ഓരോന്ന് അരി കിടക്കുന്നുണ്ട്, ഓരോന്ന് ഓരോന്നാണ് ഈ അരി കിടക്കുന്നത്. അത് നല്ല രീതിയിൽ നമുക്കത് കിട്ടും, നമുക്ക് ഉപയോഗിച്ചെടുക്കാൻ പറ്റും. പപ്പടം വേണ്ടേ, പപ്പടം വേണ്ടേ? അപ്പോൾ ഒരു പപ്പടം വൈഫ് എടുക്കുന്നു, ഒരു പപ്പടം ഞാൻ എടുക്കുന്നു. നമ്മൾ കഴിച്ചിട്ട് ഓക്കെ. പപ്പടം എനിക്ക് എത്ര വിശന്നിരുന്നാലും അത് വളരെ ഇതാണ്. ഞാൻ പപ്പടം ശരിക്കും ഞാൻ ചായയുടെ കൂടെയൊക്കെ പപ്പടം കഴിക്കും കേട്ടോ. ചായയുടെ കൂടെയൊക്കെ നമ്മൾ പപ്പടം, എനിക്ക് പപ്പടം വളരെ എനിക്കിതാണ്. അത് പ്രത്യേകിച്ച് മീൻകറി അതിനൊക്കെ തന്നെ എന്താ പറയുക, ഈ പരിപ്പ് കറി അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് പപ്പടം എനിക്ക് വളരെ താല്പര്യമുള്ളൊരു സംഭവം. അടിപൊളി കറി, super കറി. മീനൊന്ന് കാണിച്ചു തരാം. നല്ല ഫ്രഷ് മീൻ കേട്ടോ, super. ആ മീൻ എന്ത് ടേസ്റ്റല്ലേ, അടിപൊളി ടേസ്റ്റ്. ഫ്രഷ് ചൂര മേടിച്ച് കറി വെച്ചാൽ ഇങ്ങനെ ഇരിക്കും. എൻ്റെ അടിപൊളി ഫേവറേറ്റ് ചൂരക്കറിയാണത്. ഓക്കെ, അപ്പം ഞാനിന്ന് അധികം ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാം കൂടെ ഇങ്ങനെ അവിടെ എടുത്ത് ഇതുകൊണ്ട് മാറ്റി വെച്ച്, ഈ പീസ് കൊണ്ട് മാറ്റി വെച്ച് കുറച്ച് നേരത്തെ കിടക്കണമെന്ന് ആഗ്രഹമുണ്ട്, ക്ഷീണമുണ്ട്, വേറെ നിറഞ്ഞു പോയതുകൊണ്ട്. എൻ്റെ ഒരു പീസൊന്നും പോയി, വേറെ തീരെ സ്ഥലമില്ല. ഈ ഇടയ്ക്ക് നമ്മളെ എനിക്ക് പരിചയമുള്ളവർ ഒരു കറുത്ത് ഇത്തിരി തടിച്ച് ചേച്ചിയുണ്ട് കേട്ടോ. നമ്മളെ വേറെ വീട്ടിലെ നല്ല കറുപ്പാണ്, നല്ല കറുത്ത ഒരു തടിച്ച ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി ഈ ഇടയ്ക്ക് ഒരു ചൂര, ഒരു വലിയൊരു ചൂര മേടിച്ചുകൊണ്ട് പോണുണ്ട്. കറിയൊക്കെ വെച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്ത് തരാമെന്നൊക്കെയാണ് പറഞ്ഞത്, വീഡിയോ ഒക്കെ എടുത്ത് ഇടുമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ വീഡിയോ കണ്ടില്ല, എന്താണെന്ന് അറിയാൻ വയ്യ. ഒരു വലിയൊരു ചൂരയാണ് ചേച്ചി മേടിച്ചത്, ഇത്തിരി കറുത്ത തടിച്ചൊരു ചേച്ചിയാണ്. അപ്പോൾ അത് ചേച്ചി ഇനിയിപ്പോൾ ചൂരക്കറി വെച്ചോന്ന് എനിക്ക് അറിയാൻ വയ്യ. വീഡിയോ ഒന്നും കണ്ടില്ല. വീഡിയോ ഒക്കെ എടുത്തിട്ട് അടിപൊളിയാക്കാന്നൊക്കെ പറഞ്ഞ പറഞ്ഞത്, പക്ഷെ അറിയാൻ വയ്യ എന്തായെന്നുള്ളത്. എങ്കിലും നമ്മുടെ ചൂരക്കറി ഞാൻ അതാ കാണിക്കുന്നു. നമ്മുടെ വാക്ക് പാലിച്ചു. ആ അടിപൊളി ഫ്രഷ് ചൂര കണ്ടോ, അടിപൊളി. എന്താ അത്യാവശ്യം എടേ, എന്നെ ഒരു കഷ്ണം എനിക്ക് വേണ്ടേ വേണ്ട, വൈഫിനും വേണത്. നമ്മൾ വയറൊക്കെ ഐസ്ക്രീം കുടിച്ച് കേൾക്കാൻ തിന്നുകൊണ്ട് രക്ഷയില്ല. അപ്പോൾ ഓക്കെ ഗേസ്, നമ്മുടെ ചൂരക്കറിയും കൂട്ടി നമ്മളെ കഴുപ്പുത ഏകദേശം തീരാൻ പോകുന്നു. പെട്ടെന്നാണ് എല്ലാം വളരെ പെട്ടെന്ന് നമ്മൾ കഴിച്ച് തീർത്ത് പോയാണ്.
ഒരു പീസ് എടുത്തു. ചൂരക്കറി സ്പെഷ്യലാണിത്. അടുത്ത പീസ് ചിക്കൻ ഒന്ന് പൊട്ടിക്കാം. ചിക്കനും കൂട്ടി നമുക്കൊന്ന് നോക്കാം. എല്ലാം സൂപ്പറല്ല. ചുമ്മാ തടി കൂടുന്നത് അടിപൊളി. നല്ല super items കൊണ്ടുള്ള. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ചാണിത്. അപ്പോൾ നമ്മൾ ഡിന്നർ കാണിച്ചു തരാം. ഇന്ന് ഡിന്നർ അടിപൊളിയാണ്. ഇന്ന് ആർ എഫ് സി പറ്റുമോ? സമയമുണ്ടോ? ഇന്ന് ആർ എഫ് സിക്ക് സമയം കിട്ടാൻ ചാൻസ് കുറവാണെന്ന് പറയുന്ന കേസ് നമുക്ക് നോക്കാം. ശരിക്കും ഞാനിതേ കഴിക്കണ്ടെന്ന് വിചാരിച്ചത്, പക്ഷേ ഇതിൻ്റെ രുചിയും അതങ്ങനെ ചൂരക്കറിയുടെ മണം വന്നപ്പോൾ ഞാൻ പെട്ടുപോയി. അങ്ങനെ ഞാൻ പറഞ്ഞു വൈഫിനടുത്ത്, എന്നാൽ പിന്നെ നീ എനിക്ക് തീരുന്ന പറഞ്ഞു. അപ്പം ഇത്രയൊക്കെ നിങ്ങൾക്കും ഉണ്ടാക്കി കഴിക്കാം. ചൂര വെട്ടുന്നതും ചൂര കണ്ടിക്കുന്നതും എല്ലാം ഇതിലുണ്ട്. അടിപൊളിയായിട്ട് ചൂരക്കറി വെച്ച് നമുക്ക് ചോറ് ഇങ്ങനെ കഴിക്കാം. അപ്പം തമ്മിലേര് കണ്ട പോലെ ആ ചൂര താപ്പ കറിയായി അത് നമ്മൾ കഴിക്കുന്നു. ആ കറിയായിട്ട് നമ്മൾ കഴിക്കുന്നു. എത്ര പെട്ടെന്നാണെന്ന് ആലോചിക്കണം അല്ലേ? രണ്ട് മണിക്കൂറല്ലേ? രണ്ട് മണിക്കൂറാണ് വൈഫ് സംഭവം ഇതെല്ലാം റെഡിയാക്കി കേട്ടോ. ഒന്നുമില്ലായിരുന്നു, രണ്ട് മണിക്കൂർ പോലും എടുത്തില്ല അല്ലേ? നമ്മൾ എത്രയ്ക്ക് തുടങ്ങിയത്? പതിനൊന്നരയ്ക്കാണ്. ആ പതിനൊന്നര മണിക്ക് തുടങ്ങിയതാണ് സംഭവം. രണ്ട് മണിക്കൂർ പോലും എടുക്കാതെ വൈഫ് ഇതാ ചിക്കൻ ഫ്രൈ എല്ലാ ഐറ്റംസും റെഡിയാക്കി. ഓക്കെ ഗേൾസ്, അപ്പോൾ ഇതെല്ലാം പോയി കണ്ട് നമ്മളെ എല്ലാ ലൈവിൻ്റെ പാർട്സ് എല്ലാം കണ്ട് പാർട്ട് ബൈ പാർട്ടാണ് കാണണം. കാരണം അല്ലെങ്കിൽ ലോങ് ആയി പോകും വരും. അതുകൊണ്ട് അങ്ങനെ ഇടുന്നത് കണ്ടിട്ട് നിങ്ങളും അടിപൊളി ചൂരക്കറി ഉണ്ടാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓ ചൂരൊക്കെ എന്ത് ഫ്രഷാ. ഓക്കെ, ചിക്കനെ കൂട്ടി റെഡി.
ഒരു മീനും കൂട്ടി മുള്ളൊക്കെ ഒന്ന് ഇളക്കി മാറ്റിയിട്ട് നമ്മൾ ചൂര അച്ചാറിൻ്റെ വീഡിയോ ഇട്ടാടേ ഇല്ലല്ലേ? ചൂര അച്ചാർ നമ്മൾ വെച്ചിട്ട് ഇടയ്ക്ക് അടിപൊളി അച്ചാറായിരുന്നു. അങ്ങനെ വീഡിയോ ഇട്ടില്ലല്ലേ? അയ്യോ, അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഫോണിൽ. അപ്പം അതിന് നമുക്ക് ഇടാം. നമ്മളിവിടെ ഇങ്ങനെ പൊടിച്ചിട്ടേക്കാം, മീനിങ്ങനെ പൊടിച്ചിട്ടിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നമ്മളിങ്ങനെ നമ്മളെ മീനിൻ്റെ പരിപാടി കഴിഞ്ഞു. രണ്ടായിരുന്നു പറഞ്ഞു. ചിക്കൻ കൂടെ എടുത്തിട്ട് നമുക്കിതൊക്കെ ഫിനിഷ് ചെയ്തിട്ട് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ആ കറുത്ത് തടിച്ച ചേച്ചിക്ക് എത്ര വയസ്സടേ? മുപ്പത്തഞ്ചാ? അത് ആ ചേച്ചി അടുത്ത് പ്രായം ചോദിച്ചിട്ട് പറയുന്നില്ലല്ലേ? ഒരു ചേച്ചി ഉണ്ട് കേട്ടോ, നമുക്ക് ഈ ഇടയ്ക്ക് ഒരു ചൂരക്കറി വെച്ച് കാണിച്ചിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി മുങ്ങി. ഒരു കറുത്ത് തടിച്ച ചേച്ചിയാണ്. ചേച്ചിക്ക് മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സുണ്ടെന്നാണ്. മുപ്പത്താറല്ലേ? ഇവിടെ പ്രായം ചോദിച്ച് ഞാൻ തോന്നിയ പ്രാവശ്യം പ്രായം ചോദിച്ചിട്ട് പറയുന്നില്ല, എന്തൊരു നാണം കണക്ക്. അപ്പോൾ ചൂരക്കറി തീർന്നു, മീനും തീർന്നു, ചിക്കനും തീർന്നു, എല്ലാം തീർന്നു. അപ്പോൾ ഓക്കെ, നമ്മൾ കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തു. നമ്മൾ പാത്രം ഒഴിഞ്ഞു. നമുക്ക് ജസ്റ്റ് ഒന്ന് കൈ കഴുകാം. കൈ കഴുകിയിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. മറ്റൊരു വീഡിയോ വരാം. വയ്യ കേട്ടോ തിന്നു. ഇപ്പം ലൈവൊക്കെ വരുന്നതുകൊണ്ട് ഫുൾ ടൈം തീറ്റയാണ്. അപ്പം തിന്ന് നമ്മൾ ആഫീസിൽ പോട്ടെ, കുറച്ച് റെസ്റ്റ് വേണം. അപ്പോൾ ഓക്കെ യെസ്, ഹാൻഡ് വാഷ്. നമ്മൾ അടിപൊളി സീനറിയാണ്, നമ്മൾ പ്രത്യേകം ചെയ്ത സീനറിയാണത്. നമുക്ക് കൈ കഴുകുമ്പോൾ സീനറി കണ്ട് കഴിയുക. ഓക്കെ കേസ്, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരാം. Okay, bye bye.